Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അല്ല ഇന്നിപ്പോൾ കാണിക്കുന്നത്. ഇത് ഇന്നലെ മിനിഞ്ഞാന്നെടുത്താണ് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. മിനിഞ്ഞാന്നെടുത്ത വീഡിയോ ആണെങ്കിൽ രണ്ട് ദിവസമായിട്ട് ഒട്ടും സമയമേ ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായ ബിസിയായിരുന്നു എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പിന്നെ എന്താണ് വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നുമുള്ള ടൈമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് കുറേ ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ ജോലിക്കൊക്കെ പോകണം, മക്കൾക്ക് പോകണം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ എന്താണ് മാവൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചു ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള. പിന്നെ രാവിലെ തന്നെ അരി അടുപ്പത്തിടുവാണ് കേട്ടോ. കുക്കറിനകത്താക്കി ഇടാൻ പോവുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളും. നേരത്തെ ഇട്ടാൽ പെട്ടെന്ന് ആയാലല്ലേ പറ്റുള്ളൂ. കാരണം ഞാൻ പോകുമ്പോൾ ഞാനൊരു ഇന്നെനിക്ക് എട്ട് മണിക്കാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം. അല്ലാത്ത ദിവസങ്ങളിൽ ഒരു എട്ട് ഇരുപത്തഞ്ചാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ, നടന്ന് പോകാമെന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഞാൻ സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്, അത് വേറൊരു കാര്യം. ഇവിടുന്ന് ഒരു നാലഞ്ച് വീട് അപ്പുറത്തേക്കുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അഞ്ച് മിനിറ്റ്, കാരണം ആ അഞ്ച് ഒരു അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഇറങ്ങിയാൽ നടന്നവിടെ എത്താം. അഞ്ച് മിനിറ്റും കൂടി നിന്ന് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ അഞ്ച് മിനിറ്റും കൂടെ നിന്നിട്ട് ഉള്ള അഞ്ച് മിനിറ്റിൽ ഞാൻ സ്കൂട്ടിയിലാണ് കേട്ടോ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ചോറ് അരിയൊക്കെ കുക്കറിനകത്താക്കി ഇട്ടു. എന്നിട്ട് ഇന്നിപ്പോൾ എന്താണ് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ തോരൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ വിചാരിച്ച് വേണ്ട, തേങ്ങയും കുറവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ലച്ചൂട്ടിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്തായാലും സ്കൂളിൽ കൊണ്ടുപോയത് കഴിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഗൗതൂട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ കൊണ്ടുപോകുന്നത്, രാവിലെ കഴിക്കാനും ഒക്കെ ഒരേ ഐറ്റം തന്നെയാണ്. അപ്പോൾ കോവയ്ക്ക ഉണ്ടാ ഞാൻ വാങ്ങിയതാണ് കേട്ടോ, വീട്ടിലുള്ളതൊന്നുമല്ല, വീട്ടിലുള്ള ആൾക്കാർ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് സംഭവം. അപ്പോൾ അത് ഞാൻ വാങ്ങിയതാണ്. പിന്നെ ദേ അത് ഞാനൊരു പാനിൽ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം പിന്നെ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടുമല്ലോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അറിയാമല്ലോ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഞാൻ ആ അരിഞ്ഞ് വെച്ചിരുന്ന പാത്രത്തിൽ തന്നെ എടുത്തങ്ങ് ഒഴിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ദോശയ്ക്ക് തന്നെയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ക്യാമറ കറക്റ്റ് ഫോക്കസ് ആയിട്ടുമില്ല, ചെറിയൊരു മങ്ങലും ഉണ്ട്. ഇതുവരെ ശരിയാക്കാനും സമയം കിട്ടിയില്ല. ഞാൻ ഉടനെ ഒരു എന്താണ് രണ്ട് ദിവസത്തിനകത്ത് വെച്ച് ശരിയാക്കും ഫോണ്. അപ്പോൾ അതേ അതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് കുറ ദോശ തന്നെയാണ് കേട്ടോ ചുടുന്നത്. ദോശ നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നെയ്യില്ല. അപ്പോൾ ഗൗതൂട്ടിന് ദോശയായിട്ട് തന്നെ ചുട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതേ മാവെടുത്തു നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, രാവിലെ തന്നെ എല്ലാവർക്കും ഉള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കി അതാത് പാത്രങ്ങളിലാക്കി നിറച്ച് വെച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഒന്നും കൊണ്ടുപോകത്തില്ല, അതാണ് ഒരു പ്രധാന. ഓ, നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ വിചാരിച്ച് നെയ്യില്ലായിരുന്നു എന്ന്. നെയ്യ് ഇന്നലെയായിരുന്നു കേട്ടോ ഇല്ലായിരുന്നത്. പിന്നെ അത് ചുമ നന്നായിട്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ കാണിച്ചു, മരുന്ന് കഴിച്ചു, ഒരുപാട് മരുന്ന് കുടിച്ചിട്ടും ചുമ മാറുന്നില്ല. എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നെന്താണ്, ജോലിക്കൊക്കെ പോയി കുട്ടികളൊക്കെ നല്ല കുഞ്ഞു മക്കളാണ്. എന്താണ് വികൃതികളാണ് എല്ലാം, നല്ല വർത്താനവും ബഹളമൊക്കെ ആയിട്ട് ക്ലാസ് ഫുള്ള് ഒരു ഓളമാണ്. അപ്പോൾ അവരെ മേയ്ക്കുക എന്നുള്ളത് ഒരു വലിയ പണി തന്നെയാണ് അല്ലേ കൊച്ചു കുട്ടികളെ. വലിയവരാകുമ്പം നമുക്ക് രണ്ട് വഴക്കൊക്കെ പറഞ്ഞാലും അവരവിടെ ഇരുന്നോളുമല്ലോ, കുഴപ്പമൊന്നുമില്ല. ബഹളമൊക്കെ വെച്ചാലും മിണ്ടാതിരിക്കാനൊക്കെ പറഞ്ഞാൽ അവരവിടെ ഇരുന്നോളും. പക്ഷേ കൊച്ചു കുട്ടികളുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവർ മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം കൂടെ ബഹളം വെച്ചിട്ടേ ഇരിക്കത്തുള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ അതേ ഞാൻ മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മീൻ വാങ്ങിയതുണ്ടായിരുന്നു, അത് മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് വേണ്ടുന്ന ചട്നി ഉണ്ടാക്കുവാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടുക് താളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാമെന്നല്ല, ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും കാണിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. ആ സമയത്ത് ചോറിനുള്ള ആവിയാണ് കേട്ടോ പോകുന്നത്, വിസിൽ കേൾക്കുന്നതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് ആവി കേട്ടോണ്ടിരിക്കുന്നത്. മൂന്ന് നാലഞ്ച് ആറേഴ് വിസിൽ കേൾക്കണം, കേട്ടാലേ ചോറ് കറക്റ്റ് പാകമാകത്തുള്ളൂ. അപ്പോൾ അതേ ചട്നിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൗതൂട്ടിന് കഴിക്കാനുള്ളത് കൊണ്ട് കൊടുക്കുവാണേ. അപ്പോൾ അത് ഞാൻ ദോശയിൽ ഒഴിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവന് കൊണ്ടുപോകാനുള്ള ടിഫിൻ തയ്യാറാക്കി വെക്കുന്നുണ്ട്. അതും ദോശ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അത് തന്നെ അറിയാലോ, ഞാൻ ഇനി എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അതും ചട്നിയും വെള്ളവും ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ചമ്മന്തിക്കറി കൂട്ടി കൂട്ടി അവർ മടുത്തെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ എങ്കിലും എന്താണ്, ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീച്ച് അരിഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് വീണ്ടും ചമ്മന്തിക്കറി തന്നെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ദോശയും നല്ല ഉരുളക്കിഴങ്ങ് കറിയും കൂട്ടി കഴിക്കാൻ എനിക്കിഷ്ടമാണ്. മക്കൾക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ചമ്മന്തിക്കറിയെക്കാട്ടിലും അവർക്കിഷ്ടം അങ്ങനെയൊക്കെയുള്ള കറികളാണ് കേട്ടോ. പക്ഷേ ചേട്ടന് ദോശയും ചമ്മന്തിക്കറിയും മീൻകറിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം.
അപ്പോൾ അതേ നമ്മൾ ടിഫിൻ ബോക്സൊക്കെ എടുത്ത് ഗൗതൂട്ടൻ്റെ ബാഗിനകത്താക്കി അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇനി എന്താണ് മീൻകറിക്ക് ഉള്ള അരപ്പ് ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ അതേ ഭരണിയിൽ, ഇതുപോലുള്ള ഭരണിയിലാണ് കേട്ടോ ഞാൻ ഉപ്പും പുളിയൊക്കെ ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സവാള നേരത്തെ എടുത്തതിൻ്റെ പകുതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടിയിട്ട് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. വെറൈറ്റി ഡിഷസൊക്കെ വെക്കണം എന്നൊക്കെയുണ്ട്, പക്ഷേ അതിനുള്ള ടൈം എനിക്ക് കിട്ടുന്നേ ഇല്ല. എന്തെങ്കിലും ശനിയോ ഞായറോ ഒക്കെ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അല്ലാതെ എന്നും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ തന്നെ ആയിരിക്കും. ഇടയ്ക്ക് ചുമയ്ക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷേ ചുമയ്ക്കാതിരിക്കാൻ പറ്റുന്നില്ല. ചില സമയത്ത് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്ന. ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ചുമ വന്നു പോവും, അങ്ങനെയാണ്. അപ്പോൾ കട്ട് ചെയ്യാനും പറ്റത്തില്ല, അങ്ങനെ. അപ്പോൾ അതേ മീൻകറി ഞാൻ കടുക് വറുത്ത് അരപ്പൊന്ന് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ കഷ്ണങ്ങൾ, മീനിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൊഴിയാളക്കുട്ടിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം മീനൊന്നും ഇല്ലല്ലോ, വളരെ പാടാണ്. നമ്മൾ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്താൽ രണ്ട് ഒരു അഞ്ചാറ് ചെറിയ കൊഴിയാളക്കുട്ടി കിട്ടും, അതാണ് കിട്ടുന്നത്. ഇത് അൻപത് രൂപയുടെ മത്തിയാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. മറ്റേത് അൻപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചാൽ തോനെയും അവരിങ്ങനെ വാരി വെക്കുമായിരുന്നു. അപ്പോൾ അതേ അതിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അറിയാമല്ലോ ഞാൻ സാധാരണ ചെയ്യുന്ന മസാലകളൊക്കെ തന്നെയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് മസാല പുരട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ അത് ഞാൻ ഫ്രൈ പാനിലാണ് കേട്ടോ പൊരിക്കാനായിട്ട് വെക്കുന്നത്. അറിയാമല്ലോ ഞാൻ എപ്പോഴും ഫ്രൈ പാനിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി അത് വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേസ്റ്റ് നമ്മുടെ ആ ചുമന്ന ബക്കറ്റിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ ഒന്ന് തുടച്ചിടുമ്പോൾ തന്നെ ഏതാണ്ട് പണികളൊക്കെ തീർന്ന പോലെയാവും. പിന്നെ കുഴപ്പമില്ലല്ലോ. വൈകിട്ട് വന്നാലും പിന്നെ പണിയാണ് കേട്ടോ. രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, പിന്നെ കൊണ്ടുപോയ പാത്രങ്ങളും ഇവിടെ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കാണും, അതൊക്കെ കഴുകി വെക്കാൻ കാണും. പിന്നെ പിറ്റന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കാണും, പിന്നെ വീടൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ കാണും. എങ്ങനെയൊക്കെ ചെയ്താലും ജോലികൾ ഒരുപാട് മിച്ചം കാണും കേട്ടോ. എത്ര ചെയ്താലും ജോലി തീരത്തേയില്ല. അപ്പോൾ അതേ അവിടെയൊക്കെ തൂ തുടച്ച് ക്ലീനാക്കി ഒക്കെ ഇട്ടു. പിന്നെ ഞാൻ ചേട്ടന് കട്ടൻ ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കട്ടൻ അങ്ങനെ കട്ടനുള്ള പരിപാടികൾ നോക്കുകയാണ്. പക്ഷേ രാവിലെ എൻ്റെ ഡ്രിങ്ക് കുടിക്കലൊന്നും നടക്കുന്നില്ല, അതിനൊന്നുള്ള ടൈം കിട്ടുന്നില്ല എനിക്ക്. എല്ലാം കൂടെ ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട്. ഒരു ഒൻപതര മണിക്ക് അല്ലെങ്കിൽ ഒൻപത് മണിക്കൊക്കെ ആയിരുന്നു സ്കൂളെങ്കിൽ കുറച്ചുകൂടി ടൈം എനിക്ക് കിട്ടിയേനെ. അങ്ങനെ അപ്പോൾ അതേ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു.
കൊടുത്തതിന് ശേഷം ഞാൻ അരി ഒന്ന് വാർത്ത് വയ്ക്കുവാണ് കേട്ടോ. അരി അറിയാമല്ലോ, ഇന്നത്തെ പോലെ കുക്കറിനെടുത്ത് നമ്മുടെ കണ്ണാപ്പയിലോട്ട് ഒഴിച്ച് അതൊന്ന് വാർത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചോറായി, മീൻകറിയായി, കോവയ്ക്ക മെഴുക്കുപുരട്ടിയായി, പൊരിച്ച മീനായി. അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഡിഷസ്. ഇന്നല്ല കേട്ടോ, മിനിഞ്ഞാന്നത്തെ ഡിഷസ്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ ഇന്ന് കളിക്കാൻ പോയിട്ടില്ല കേട്ടോ. കളിക്കാൻ ഇന്ന് ആൾക്കാരൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയിട്ടില്ല. പിന്നെ കട്ടനൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ചേട്ടൻ അവിടെ ഇരുന്ന് എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ എന്തോ തമാശ പറഞ്ഞ കേട്ടോ. തമാശ എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചിട്ട് ഞാൻ ചിരിച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ള ലഞ്ച് ബോക്സ് എല്ലാം തയ്യാറാക്കണമല്ലോ. കാരണം എല്ലാം ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ലച്ചൂട്ടിനും ചേട്ടനുമുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നുണ്ട്. ചോറ് ഓരോ പാത്രത്തിലാക്കി ഇട്ട് വയ്ക്കുവാണ്. ഗൗതൂട്ടൻ പോയി കഴിഞ്ഞല്ലോ, അവനെ ഞാൻ കൊ ചേട്ടൻ തന്നെ കൊണ്ടാക്കി. ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്യാമറ ഓണേ അല്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആ വീഡിയോ പതിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായി വീഡിയോ ഓണല്ലായിരുന്നു. ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ വെച്ച് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ അത് പതിഞ്ഞില്ല. അങ്ങനെ ഗൗതൂട്ടൻ പോയി. അപ്പം നമുക്ക് മൂന്നുപേർക്കുമുള്ള ചോറും എല്ലാം കറികളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ആദ്യം ഇരിക്കുന്നത് ലച്ചൂട്ടിനും, മധ്യത്തിരിക്കുന്നത് എനിക്ക് കൊണ്ടുപോകാൻ, മറ്റേത് ചേട്ടന് കൊണ്ടുപോകാൻ കേട്ടോ. വളരെ കുറച്ച് ചോറൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പം തന്നെ ചോറ് ദിവസവും കഴിച്ച് ഇപ്പം തന്നെ ഒരാഴ്ച കഴിച്ചിട്ട് എൻ്റെ വയറ് കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് കഴിപ്പൊന്ന് മതിയാക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ അങ്ങനെ ചോറ് കഴിക്കാറില്ല. വയറ് കുറച്ച് കൂടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പിന്നെ അതേ കോവയ്ക്ക മെഴുക്കുപുരട്ടി, മീൻകറി, പൊരിച്ച മീനൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി. പിന്നെ അത് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് എനിക്ക് കുറച്ച് അച്ചാറും കൂടെ വേണമല്ലോ എന്ന്. ഇഞ്ചി അച്ചാറായിരുന്നു കേട്ടോ, അത് വാങ്ങിയതാണ്. അത്ര ഗുണമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, കൂട്ടാം. അങ്ങനെ ഞാൻ പോയി അതെടുത്തുകൊണ്ട് വന്ന് അതും കൂടി കുറച്ച് വെച്ചിട്ട് ചേട്ടനും വെച്ചു. ലച്ചൂട്ടിന് ഇഷ്ടമല്ല, അതുകൊണ്ട് അത് വെച്ചിട്ടില്ല. അവൾക്ക് വീട്ടിലിടുന്ന മാങ്ങയും പുളിഞ്ചിക്ക അച്ചാറൊക്കെയാണ് ഇഷ്ടം, വേറെ അച്ചാറുകളൊന്നും അങ്ങനെ കൂട്ടത്തില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. പിന്നെ ലച്ചൂട്ടിന് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ അവളത് മൊബൈലിൽ നോക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് മൊബൈൽ എടു ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് അവളുടെ മുഖം പോയ പോക്കണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്നേഹം വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഫുഡ് കഴിച്ചു. അവൾ ഫുഡ് കഴിച്ചിട്ട് ചേട്ടൻ അവളെ കൊണ്ടാക്കാൻ പോയി. ആ സമയം കൊണ്ട് ഞാൻ റെഡിയായി സെറ്റായി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളത് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. റൂമിനകത്ത് പോയി ഡ്രസ്സൊക്കെ എടുത്ത് അയൺ ചെയ്ത് റെഡിയായി ഇറങ്ങുമ്പം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. പിന്നെ ഞാൻ ദേ നേരെ സ്കൂളിലേക്ക് പോയി. എല്ലാവരും ഇറങ്ങി. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ ദേ ഇത്ര ഒരു കുറച്ച് വീഡിയോ, ഇത്ര സ്കൂൾ വാൻ വരുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്ര തന്നെയേ ഉള്ളൂ. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.